പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ അബ്ദുൽ കരീം. പ്രബോധനത്തിന്റെ പ്രാധാന്യം എന്ന വിഷയമാണ് നിങ്ങളുമായി എനിക്ക് സംസാരിക്കാനുള്ളത്. പരിശുദ്ധ ഇസ്ലാമിലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പൊരുത്ത് നേടിയെടുത്തുകൊണ്ട് സ്വർഗപ്രാപ്തി നേടിയെടുക്കണമെങ്കിൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ അവലംബമാക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഓതിവെച്ച ഈ സൂറയിലൂടെ കാലത്തെ ആണയിട്ടുകൊണ്ട് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഈ കാര്യമാണ്. ഒരാൾ സത്യവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് സൽക്രമങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിച്ചാൽ മാത്രം മതിയാകില്ലെന്നും താൻ സത്യമാണെന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുക, ക്ഷമ ഉപദേശിക്കുക എന്നത് അവൻ്റെ മേൽ ബാധ്യതയുള്ള ഒരു കാര്യമാണെന്നുമാണ് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. താൻ സത്യമാണെന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കേണ്ടത് ഒരു മുസ്ലിമിന് നിയമമാണ്. ആ ബോധ്യത്തിൽ നിന്നാണ് പ്രവാചക കാലഘട്ടം മുതൽ ലോകത്തിന്റെ നാനാഭാഗത്തും പണ്ഡിതന്മാർ സഞ്ചരിച്ചതും അവിടങ്ങളിലെല്ലാം ഇസ്ലാം വ്യാപരിക്കാൻ കാരണമായതും. ഇസ്ലാം ആവശ്യപ്പെടുന്നത് ഒരാൾ സ്വയം നന്നായാൽ മാത്രം മതിയാവില്ലെന്നും താൻ സത്യമാണെന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ തൻ്റെ സഹജീവികളായ മറ്റു മനുഷ്യരെ കൂടി ബോധ്യപ്പെടുത്തി അവരെ കൂടി നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ബാധ്യത കൂടി അവൻ്റെ മേൽ ഉണ്ട് എന്നുള്ളതുമാണ്. അള്ളാഹു പറയുന്നു, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്നതിനേക്കാൾ നല്ല വാക്ക് ഉച്ചരിക്കുന്നവൻ ആരാണുള്ളത്? എങ്കിലും ഈ ആധുനിക കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ നാനാഭാഗത്തു നിന്നും മുസ്ലിങ്ങളുടെ ഓരോ ചൈതിയും ഇഴകീറി പരിശോധിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രബോധന രംഗത്ത് ഹിക്മത്തോടു കൂടിയുള്ള നൂതന മാർഗങ്ങൾ അവലംബിക്കാൻ ഈ കാലഘട്ടത്തിലെ മുസ്ലിങ്ങൾക്ക് ബാധ്യതയുണ്ട്.
ഒരു ദായിയായി അള്ളാഹുവിൻ്റെ പൊരുത്തം നേടിയെടുത്തുകൊണ്ട് സ്വർഗം നേടിയെടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.